ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി.
കുഞ്ഞാ ചേച്ചി,
ഫ്രണ്ട്സ്, ഇവിടെ എല്ലാ പച്ചക്കറികളും ഉണ്ട്, വാഴയും കങ്ങും എക്സെട്രാ.
വെള്ളരിയും പയറ് ഇതുണ്ടോ, സവാള, ചെറിയുള്ളി ആണോ?
ചെറിയുള്ളി നോക്ക്, എത്ര എണ്ണം ഉണ്ടായി നോക്ക്. ഒരെണ്ണം കുഴിച്ചിട്ടതാ. അതാ ഇതൊരു ഉള്ളിയാണ്, ഇതൊരു ഉള്ളിയാണ്, ഇതൊരു ഉള്ളിയാണ്.
അതാരാ? കണ്ടോ,
അങ്ങറ്റത്താണ് കൂണുണ്ടായി എനിക്ക്.
കൂണ് പറിച്ചോ? ദാണ്ടെ കൂണ്. ഇതെന്താ ചേച്ചി?
കുന്തിരിക്കം.
കുന്തിരിക്കോ? ഞാനിങ്ങനെ ആദ്യമായിട്ടാ കാണുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാന് മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ചേച്ചീന്റെ വീട്ടിലേക്ക് പോവാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ
എക്സാം ഒക്കെ ആയില്ലേ, അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാൽ എനിക്ക് എക്സാം ആണ്. അതുകൊണ്ട് ഞാന് പഠിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തരും ചേച്ചി. അപ്പൊ ഞാൻ അതിന് പോവാണ്. അപ്പം ഇന്ന് ശിവരാത്രിയാണ്.
ഇപ്പൊ ഇന്ന് ശിവരാത്രിയുടെ ലീവ് ആയതുകൊണ്ട് രണ്ടു ദിവസം അപ്പൊ നമ്മൾ വിചാരിച്ചു മാത്സ് കുഞ്ഞ് ചേച്ചി പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇവര് പോവോന്നറിയില്ല ശിവരാത്രിക്ക്.
അപ്പൊ അപ്പൊ devu ദിയമോക്ക് പനിയാണ് കേട്ടോ.
ദിയാമോക്ക്
അപ്പൊ ആ ചെറുതല്ല, ദിയമോക്ക് നല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ട്.
ചെറുത്
അപ്പം പോവോ ഇല്ലയെന്ന് ഉറപ്പില്ല, കാരണം അമ്പലപ്പറമ്പിൽ ഭയങ്കര പൊടിയാണ്.
പൊടിയായിരിക്കും.
അപ്പം ചിലപ്പോ ഞങ്ങളൊന്ന് പോവും, ചിലപ്പോ പോവില്ല.
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ശിവരാത്രിക്ക് പോകണമെന്ന്, പക്ഷെ എനിക്ക് എക്സാമും പഠിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോവാൻ പറ്റിയില്ല.
ഞങ്ങൾ ചിലപ്പോ പോവും.
ഉം. അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം. ചേച്ചി ഇപ്പം പത്തിലോട്ടായിട്ടോ, ഇപ്പോഴത്തെ പത്തിക്ക് ആയിട്ടുള്ളൂ. അപ്പം ചേച്ചി എട്ടാം ക്ലാസ്സിൽ പഠിച്ചൊക്കെ തന്നെയാണ് എനിക്കും പഠിക്കാനുള്ളത്. അങ്ങനെ വ്യത്യാസമൊന്നും വലിയ വ്യത്യാസം.
ഉം അതെ അതെ ആ കുഞ്ഞാഞ്ഞിക്ക് ശരിക്കും മാത്സ് അറിയാട്ടോ.
അതെ,
അപ്പൊ നന്നായിട്ട് പഠിപ്പി കുഞ്ഞാഞ്ഞ പഠിപ്പിച്ചാ പെട്ടെന്ന് devu ന് മനസ്സിലാവും.
മനസ്സിലാവും. എത്ര വേണേലും പറഞ്ഞും തരും മനസ്സിലായിട്ടില്ലെങ്കിൽ.
ഉം.
ജിലേബി
devu ന് ഏത് ജിലേബിയാ ഇഷ്ടം?
എനിക്ക് ആദ്യം ശർക്കര ജിലേബി ആയിരുന്നു, ഇപ്പൊ എനിക്ക് മഞ്ഞ ജിലേബിയാണ് ഇഷ്ടം. അതിന് ചെറിയ പുളിയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഹൽവയും ഹൽവയും ഇഷ്ടം.
ഉം.
ഡ്രാഗൺ ഫ്രൂട്ട്
ഏത് ഹൽവ ഇഷ്ടം?
ഏത് ഹലുവയാ ഇഷ്ടം?
ചുമന്ന അല്ലെങ്കിൽ മഞ്ഞ. ഫ്രണ്ട്സ്, കുഞ്ഞാൻ ചേച്ചീൻ്റെ അമ്മയ്ക്ക് കുറേ കൃഷിയുണ്ട്, അതൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പിന്നെ അവര് മീനൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. ആ, ഇതാ ഞാൻ പറഞ്ഞേ.
ഇതെന്താ?
അതെനിക്കും ഇഷ്ടം.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി.
കുഞ്ഞാണി ചേച്ചി ഹായ് പറ. എന്റെ ദേവുമോള്, എന്റെ അന്നമ്മ, എന്റെ അന്നമ്മനെ ഞാൻ പഠിപ്പിക്കാൻ പോവാന്ന് പറ.
ഞാൻ പഠിപ്പിക്കാൻ പോവാണ്.
അന്നമ്മയുടെ ഗുരുവാണ് ഞാനെന്ന് പറയൂ.
എന്റെ ശിഷ്ടയാണ്.
അതെ, ശിഷ്യാണ്, ശിഷ്ട.
ഫ്രണ്ട്സ്, ഞങ്ങൾ തോട്ടത്തിലോട്ട് പോവാണ്. ഞാൻ കാണിച്ചു തരാം, പച്ചക്കറി കൃഷിയൊക്കെ കാണിച്ചു തരാം.
പച്ചക്കറി കൃഷി കാണിച്ചു തരാം.
ആ ഇവിടെ
എന്താ മുളകൊക്കെ ഇവിടുന്നേ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പുതിനയാണ് കേട്ടോ. ഈ ഇല പുതിനയുടെ ഇലയാണ്. ആ പച്ചമുളക്, പയറ്,
ഫ്രണ്ട്സ്, ഇവിടെ എല്ലാ പച്ചക്കറികളും ഉണ്ട്, വാഴയും കങ്ങും എക്സെട്രാ.
വെള്ളരി, പയറ്,
തണ്ണിമത്തനായിട്ടുണ്ട്. പാകി ഇട്ടുള്ളൂ, കിളുത്തിട്ടില്ല, അല്ല ഉണ്ടായിട്ടില്ല.
ആ
കാണിച്ചു തരാം.
ഇതെന്താ?
അത് നാരകം, ഇത് കാന്താരി, ഇത് കാന്താരി ഡ്രമ്മില്.
നാരകല്ലേ? ഇതാ വരുന്നത് നാരകം. ചേച്ചി അതിൽ കുഴിച്ചിട്ടാണോ? ആ
അത് തണ്ണിമത്തനാണ്. ആ തൈ ഉണ്ടായി വരുന്നത്.
ആ ഞാൻ കണ്ടായിരുന്നു, വീഡിയോയിൽ കണ്ടായിരുന്നു. തണ്ണിമത്തനാണ് കേട്ടോ അത്. ഇവരുടെ ഈ കൃഷീനെ കുറിച്ചുള്ള എല്ലാ വീഡിയോസും ചേച്ചിയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലിന് ഏ നാച്ചുറൽ ഫാമിങ്.
നാച്ചുറൽ ഫാമിങ്ങില്, നാച്ചുറൽ ഫാമിങ്.
എല്ലാവരും കയറി കാണണം കേട്ടോ ആ വീഡിയോ. എങ്ങനെയാണ് പച്ചക്കറി നടണ്ടേന്നും എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ devu?
യെസ് ഫ്രണ്ട്സ്, അവിടെ ഇവര് കോഴി ഫാം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അത് കൂടെ കളിക്കുക.
അതെ, അത് ഗ്രൗണ്ടിലല്ലേ? നമ്മൾ ഈ ഗ്രൗണ്ടിൽ മറ്റേ ഗ്രില്ല് ചെയ്തില്ലേന്നോ പണ്ട്
ആ
ആ ഇവിടെ
രാത്രിയിൽ?
ആ
രാത്രി
ഇപ്പോൾ കോഴി ഫാം ഉണ്ടാക്കുകയാണ്. അതിന് കല്ലിറക്കിയിട്ടുണ്ട്. പിന്നെ കമ്പിയും ഷീറ്റൊക്കെ
കമ്പി ഷീറ്റൊക്കെ ഇറക്കപ്പോ
കുഞ്ഞുണ്ണി മറ്റേ പൂന്തി പൂന്തി
ഇറക്കുകയാണ്. ഇവിടെയാണോ ഈ പച്ച കെട്ടിയെടുത്താണോ?
അത് അവർക്ക് പണിയാൻ വേണ്ടി അവർക്ക് കെട്ടിട്ട, പക്ഷെ കാറ്റ് നിർത്തുന്നില്ല അവിടെ, പൊട്ടിച്ചാടുകയാണ്.
ആ ആ ആ ആണല്ലേ.
ആ ഉള്ളിയാണ്,
ഉള്ളിയോ? നമ്മുടെ ഉള്ളി, ഏ സവാള.
ഉള്ളി. ഇത് സവാള, ഇത് ചെറിയുള്ളി,
ആ ഇതുണ്ടോ സവാള, ചെറിയുള്ളി.
ചെറിയുള്ളി ഇത് കണ്ടോ,
ആ
ചെറിയുള്ളി.
ചെറിയ ഉള്ളിയൊക്കെ നമ്മുടെ ഇവിടെ കൃഷി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
വെറുതെ കുഴിച്ച് വെറുതെ കുഴിച്ചിട്ട് നോക്കിയതാ.
ഉണ്ടാവും. ആ
അപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടു തന്നെയാണ്. സാധാരണ കുറെ മുന്നേ ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്.
ആ
അപ്പൊ മണ്ണിനടിയിൽ താഴ്ത്തി കുഴിച്ചിട്ടിട്ട് സംഭവം മുളച്ച് വരും, പക്ഷെ ഉള്ളിയൊന്നും ഉണ്ടാവൂല.
ആ ആ ആ
പിന്നെ ഞാൻ ഒരു വീഡിയോ കണ്ടത്, മറ്റേ ആ വെറൈറ്റി ഫാർമറില്ലേ, മൂപ്പറൊരു വീഡിയോ കണ്ടതാണ്.
ആ ആ ആ ആ
ഇങ്ങനെ മണ്ണിന്റെ മുകളിൽ കുഴിച്ചിടണം അന്നേരം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ എന്നിട്ട് ഉണ്ടായില്ലേ?
അങ്ങനെ കുഴിച്ചിട്ട് അങ്ങനെ കുഴിച്ചിട്ട് ഇതാ ഉള്ളി ഇതാ ഇത് ഒരു ഉള്ളി ഒരു ഉള്ളി കുഴിച്ചിട്ടതാ.
അപ്പൊ നമ്മൾ എങ്ങനെയാ അറിയുന്നേ?
ഇത് നോക്ക് എത്ര എണ്ണം ഉണ്ടായി നോക്ക്.
ആണോ?
ഒരെണ്ണം കുഴിച്ചിട്ടതാ. അതാ ഇതൊരു ഉള്ളിയാണ്, ഇതൊരു ഉള്ളിയാണ്, ഇതൊരു ഉള്ളിയാണ്, ഇതൊരു ഉള്ളിയാണ്.
ഉം. ഇത് പറിക്കാനായില്ലേന്ന് എങ്ങനെയാ അറിയുന്നേ?
പറിക്കാനായിട്ടില്ല, നല്ല ഉണങ്ങുമായിരിക്കും.
ആ അതെ അതെ അതെ.
പറിക്കാനായിട്ടില്ല. ഇതിപ്പോ കുഴിച്ചിട്ട് ഒരു മാസം ഒരു മാസം തന്നെ ആകുന്നേ ഉള്ളൂ.
ഉം ഉം. ഫാമിനുള്ള സ്ഥലമാണ് കേട്ടോ അത്, കോഴി ഫാം. അതാരാ ചേച്ചി? ഇതെന്താ ചേച്ചി ഇങ്ങനെ കിടക്കുന്ന ഇവിടെ?
അത് നമ്മള് പണ്ട് റബ്ബർ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അന്ന് ഷീറ്റ് അടിക്കാൻ മേടിച്ച മെഷീനാണ്.
ആ ആ ശരി.
ഇപ്പൊ നമ്മള് കവുങ്ങ് വെച്ചോണ്ട് ഇനി നമുക്ക് ആവശ്യമില്ല, നമ്മളത് വിൽക്കാനിട്ടിരിക്കുക.
ആണോ? ആ അപ്പൊ ആവശ്യമുള്ളവരൊന്ന് പറയണം കേട്ടോ.
ഷീറ്റ് അടിക്കുന്ന മെഷീനാ.
അതെ, പുതിയതുപോലെ തന്നെ ഉണ്ടല്ലേ?
ആ പുതിയ മെഷീൻ, അതിന്റെ പഴക്കമൊന്നുമില്ലേ, നമ്മൾ മേടിച്ചിട്ട് അധികം ആയില്ലായിരുന്നു.
ഉം ഉം. ഉപയോഗിച്ചിട്ടില്ല അധികം. ഉം ഉം.
നമ്മള് റബ്ബർ തന്നെ വെക്കാനായിരുന്നു പ്ലാന്.
ആ ആ
പിന്നെ വെട്ടാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് ഓർത്തിട്ട് നമ്മള് കവുങ്ങാക്കിയതാ.
ഉം. ആ ആ ആ ആ അതെ അതെ.
പെട്ടെന്ന് തീരുമാനം മാറ്റിയതാ. അതുകൊണ്ടാണ് മെഷീൻ ഇനിയിപ്പോ നമുക്ക് ആവശ്യമില്ല.
ആവശ്യക്കാരൻ, അതെ, നമ്മുടെ ഇവിടെ അടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
nilambur ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ.
അതെ അതെ. nilambur ചുറ്റുവട്ടത്തുള്ളവർ കാണുന്നുണ്ടല്ലോ വീഡിയോ, നമുക്ക് ആവശ്യമുള്ളവർ പറയും.
ഉം.
അമ്മ, ഏത് സപ്പോർട്ട്
നല്ല തണലല്ലേ കുഞ്ഞിവിടെ?
ഏത് സപ്പോർട്ടയ്ക്ക് ഇത്ര വലിപ്പമുണ്ടോ? ഇല്ലേ?
ചിലതിന് അത്ര വലിപ്പമുണ്ട്, ചിലതിന് ചെറുതായിരിക്കും. എന്തേ?
ഇവർക്ക് അതുണ്ട്.
ഞാൻ പറയാ ചില സപ്പോട്ടയ്ക്ക് ഈ മരത്തിലെ സപ്പോട്ടയ്ക്ക് ഭയങ്കര മധുരാന്ന് പറഞ്ഞപ്പോ ഇവളല്ലാന്ന് പറഞ്ഞു.
ആ ആ അതായിരിക്കും, മധുരമായിരിക്കും, നല്ല മധുരം ഉണ്ടാവും.
നമ്മളുടെ ഏം, വീട്ടില് ചാമ്പയ്ക്കും പിന്നെ പേരയ്ക്കും വാങ്ങിട്ടില്ലേ?
ഉം ഉണ്ട്. ആ ഇവിടുത്തെ കണ്ടോ ഫ്രണ്ട്സ്,
ആ രണ്ടു ദിവസമായിട്ട് കുറെ ഉണ്ടായിരുന്നു കണ്ടു.
ഫ്രണ്ട്സ് സപ്പോർട്ടാ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ.
തിന്നോക്കാം.
എല്ലാ കൃഷികളും ഉണ്ടല്ലേ ഇവിടെ.
ഉം.
മധുരമുണ്ടോ? മോള് വിശ്വസിച്ചില്ല ഞാൻ പറഞ്ഞപ്പോ മധുരം ഉണ്ടെന്ന് പറഞ്ഞപ്പോ.
അതുണ്ടല്ലേ.
ഉം ഉം.
ഉണ്ട്. സ്കേറ്റിംഗ് പണ്ട് ഞാൻ സ്കേറ്റിങ്ങിന് സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ സ്കേറ്റിംഗ്
ഇരിക്ക്.
സ്കേറ്റിംഗ് ഒക്കെ ആ ഇരിക്ക്.
ആ ഇവിടെ ഇരുന്നോ, ഈ സ്റ്റെപ്പേലിരുന്നോ.
ഞാൻ ഇരിക്കാൻ പറയാൻ വരുന്നു.
ഫ്രണ്ട്സ്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തലവേദന എടുത്തിരിക്കുന്നു. അപ്പോഴാണ് നല്ല കടുപ്പമുള്ള ചായ വന്നത്. അതിൻ്റെ ആശ്വാസത്തിലിരിക്കുകയാണ്. ചായ കുടിച്ചാൽ കിട്ടുന്ന ഒരു ഉന്മേഷം വേറൊന്നും കിട്ടില്ല.
ഫ്രണ്ട്സ്, ഇവിടെ നിറച്ച് കൂണിന്റെ കൃഷിയാണ്.
ഇതാ ഷെഡാ.
ഷെഡാ കാണില്ല.
ഇതില് കാണും, നിഴല് കാണാം കണ്ടോ?
ഉം.
ഇതാ ഇത് കണ്ടോ, ഇത് കൂണാണ് കേട്ടോ, കണ്ടോ?
ഞങ്ങള് അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം, അത് കൂടെ കാണുന്നില്ല.
കണ്ടോ,
അങ്ങറ്റത്താണ് കൂണുണ്ടായി നിൽക്കുന്നത്.
ഇത് കൊറേ കിട്ടിയില്ലേ ചേച്ചി കൂണ്?
ആ കിട്ടി, നമ്മൾ വിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ
ആ ആ
ഇവിടെ അല്ലേ കുളം?
ചൂടായപ്പോ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ അല്ലേ കുളം?
കുറഞ്ഞ് ഇതിന് ആ കുളം മൂടി.
ആ കുളം മൂടി.
ഞാൻ ക്ലീൻ ചെയ്യാനാണെന്ന് മാറ്റിയത്.
ആ ആ ഇതാ കൂണിന്റെ കൃഷിയാണ് കേട്ടോ അത്.
എന്താ
എല്ലാ തരം കൃഷികളും ഇവിടെ ഉണ്ടല്ലേ.
ഞങ്ങൾ ഒരു ദിവസം ഇവിടെ കൂണ് മേടിച്ചിട്ടുണ്ട്.
ഒരു ദിവസമല്ല, കൊറേ മേടിച്ചിട്ടുണ്ട്. devu ന് ഭയങ്കര ഇഷ്ടാ കൂന്തോരൻ.
ആ ഞാനുണ്ടല്ലോ ഈ കൂണ് തിന്നാനും വേണ്ടിട്ട് പിന്നെയും പിന്നെയും ചോറിടും.
കൂണ് തിന്നാൻ വേണ്ടി ചോറിടും.
എന്നിട്ട് വൈകുന്നേരം ഉണ്ടല്ലോ പപ്പ എന്താ ചോറിനാകും കൂണ് കുറച്ചുള്ളൂ.
ഉം.
അപ്പൊ ഇതാരെ തിന്നു വെച്ചപ്പം
ഉം. അതാ ചേട്ടായി കിട്ടില്ല. ഉം. കൂണ് പറിച്ചോ? ദാണ്ടെ കൂണ്, ഇതാ ഫ്രഷ് സാധനം.
ഇന്നത്തെ ഫ്രഷ് സാധനം. നല്ല ഇത് നല്ല വണ്ണമുള്ള ആ ബഡ്ഡയിൽ ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്.
ഉം.
ഇപ്പൊ ഞാൻ പറിച്ചത്തേല്.
ആണോ? ആ ആ ആ.
അപ്പൊ അത്
എന്നും ഇതുപോലെ പറിക്കോ?
ആ മിക്ക ദിവസം ഉണ്ടാവും.
ആ ആ
നമ്മളിപ്പോ ചൂടായോണ്ട് കുറച്ച് അളവ് കുറച്ചിട്ടുണ്ട്, എന്നാലും പറിക്കാണ്ടാവും.
ആ ആ ആണല്ലേ.
ഉം.
പുറത്തോട്ട് വിൽക്കുന്നില്ലേ?
ആ വിൽക്കുന്നുണ്ടേ, പുറത്തോട്ട് വിൽക്കുന്നുണ്ട്.
എത്രയാണ്? ഇരുന്നൂറ് ഗ്രാം.
ഇരുന്നൂറ് ഗ്രാമിന് എൺപത് രൂപ വെച്ചിട്ടാണ് വിൽക്കണത്.
ആ അതെ അതെ.
അത് കുറവാണ്, നമ്മളിവിടെ നാട്ടിൻപുറം ആയതുകൊണ്ട് നമ്മളൊന്ന് കുറച്ചതാണ്.
പക്ഷെ ആ അതെ, നല്ല ടേസ്റ്റാ.
പക്ഷെ ടേസ്റ്റിന്
പക്ഷെ ഇത് പുറത്തോട്ടൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലേ?
ഇല്ല.
അതായത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ.
രണ്ട് ദിവസത്തിനുള്ളിൽ മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം.
ആ ഉം. ഫ്രിഡ്ജിൽ വെച്ച്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട്.
ആ അങ്ങനെ പറ്റും. അത് നമ്മൾ പറിച്ച ഉടനെ തന്നെ കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, അതായത് പാക്കറ്റ് മേടിച്ച ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ പാക്ക് ചെയ്യുന്നതിന് ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ
ആ ഡേറ്റ് നോക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ആ ആ ആ ആ ആ
ഇത് നമ്മൾ വിൽക്കുന്ന തേനാണ് കേട്ടോ.
ആ ഒന്ന് കാണിച്ചേ.
അതെ, ഇവര് വിൽക്കണ തേനാണിത്.
ആ
ഇത് പ്രോസസ്സ് ചെയ്യാത്ത, അൺപ്രോസസ്ഡ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
ആ
പ്രോസസ്സ് ചെയ്യാത്തതാണ്. ഇത് നേരെ കാട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ഒഴിച്ച് ഒഴിച്ചതാണ്.
അതെ അതെ.
അപ്പം ഇവരിത് ആമസോൺ വഴി ഇത് വിൽക്കണുണ്ട്.
ഉം ഉം ഉം
അപ്പം ഇതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാണ്. അപ്പൊ വേണ്ടവർക്ക് ഇത് വാങ്ങാൻ പ വാങ്ങാം.
ഉം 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 ഉം.
അല്ല, അപ്പൊ ചേട്ടൻ എനിക്ക് വേറൊരു ഓഫർ കൂടി തന്നിട്ടുണ്ട്.
ഉം.
ഇത് ഡയറക്റ്റ് ഇവരുടെ ഫോൺ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം വാങ്ങാനുള്ള.
ഉം. ഉം.
അപ്പം അങ്ങനെ ഡയറക്റ്റ് വാങ്ങാം, ആമസോൺ വഴിയിൽ ഡയറക്റ്റ് വാങ്ങുന്ന ആൾക്കാർക്ക് നമ്മളെ ചാനൽ കണ്ട് വാ വിളിക്കുന്നതാണെന്ന് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആണല്ലേ?
ആ അതെ, അപ്പം ഒരു പ്രത്യേക ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും.
ഉം. ഉം.
ആമസോണിൽ കിട്ടുന്നതിനേക്കാളിലും ഒറിജിനൽ തേനാണ്, കാട്ടു തേനാണത്.
ഒറിജിനൽ തേനാണല്ലേ? ഉം. കാട്ടുതേനാണ്.
ഞാനത് വാങ്ങിയിട്ടുണ്ട്.
അതെ.
ഞാനത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. അപ്പം അതിൽ ഡീറ്റെയിൽ ആയിട്ട് വേറെ കാര്യങ്ങൾ പറയാം.
ഉം. അതെ.
അപ്പം അങ്ങനെ ആമസോൺ വഴിയും വാങ്ങാം നിങ്ങൾക്ക്. ഇനി അതെല്ലാം ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ കൊറിയർ ചെയ്ത് തരും.
ഉം.
അപ്പം അങ്ങനെ വാങ്ങുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, ഡി ഡി വ്ളോഗ്സിൻ്റെ ഡിസ്കൗണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
അടിപൊളി സാധനം കേട്ടോ.
അപ്പം ഇത്
നിങ്ങൾ വീട്ടുകാർക്ക്, കുട്ടികളാണത് കാണണമെങ്കിൽ വീട്ടുകാരോട് ഇത് കാണിച്ചു കൊടുക്കണം. കാരണം കാട്ടുതേൻ എന്ന് പറയുന്ന റെയർ സാധനമാണ്.
ഉം. അതെ.
നമ്മളെ വീട്ടിൽ ഇങ്ങനെ ആൾക്കാരുണ്ടാക്കുന്ന തേൻ പോലത്തെ തേനല്ല, ഔഷധ ഗുണമുള്ള സാധനമാണ്.
ഉം.
അതിന്റെ സ്ട്രക്ചർ തന്നെ മാറ്റമുണ്ട്.
ഒരുപാട്.
ആ ആ.
അതെ അതെ, അത് കാണുമ്പോൾ തന്നെ അതിന്റെ കളർ തന്നെ വ്യത്യാസമുണ്ട്.
അതെ അതെ. ഇതെന്താ ചേച്ചി?
ഇത് കുന്തിരിക്കം.
കുന്തിരിക്കോ? ഞാനിങ്ങനെ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതാദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ സാധനം കണ്ടെന്നല്ല ഇത് കണ്ടിട്ടില്ല. അത് കറയല്ലേ എന്തോ ഒരു
കറയാണ്, ഒരു മരത്തിന്റെ കറയാണിത്.
ആ.
കറയാണല്ലോ കുന്തിരിക്കാട്ട് എടുക്കണേ. അത് പൊട്ടിക്കാതെ കിട്ടിയതാ
ആ ശരി.
ഒറിജിനൽ കുന്തിരിക്ക.
ഒറിജിനൽ കുന്തിരിക്ക.
ഒറിജിനല്.
ഇതതിന്റെ കുപ്പിയല്ലേ?
കുപ്പിയാ.
ഉം.
ഇത് ഇവര് പിന്നെ ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ അതില്
ഉം.
ഒറിജിനൽ കുന്തിരിക്ക ഇതാണ് സാധനം.
ഉം.
അപ്പോൾ കെമിക്കൽ തന്നെ റെഡി, കൃത്രിമ സാധനങ്ങളൊന്നുമില്ല, ഒറിജിനൽ കുന്തിരിക്ക.
ഉം.
ഇത് നേരെ പൊടി പൊട്ടിച്ച്
ഉം.
കത്തി
കുപ്പിയിലോട്ടാക്കുക.
അതെ.
കത്തിക്ക.
നല്ല സാധനം. ഈ കുന്തിരിക്ക ശരിക്കും എന്തിനാന്നറിയോ? പണ്ട് പള്ളികളിലൊക്കെ ഇങ്ങനെ പുകയ്ക്കുമല്ലോ.
ഉം. ഉം. അതെ. ഉം.
ആ ആ
ശരിക്കും അത് പുകയ്ക്കുന്ന എന്തിനാന്ന് വെച്ചാല് നമ്മൾ പള്ളികളിൽ കുറേ നേരം ഇങ്ങനെ അടച്ച് ഇങ്ങനെ ഇരിക്കുന്ന പള്ളികളിൽ കുറേ നേരം ഇല്ലാതിരിക്കുമ്പോൾ ഓക്സിജന്റെ കാർബൺ ഡൈ ഓക്സൈഡ് നിറയുമല്ലോ.
ആ ആ ആ ഉം ഉം.
ഉം.
അപ്പൊ ആ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇത് പുകയ്ക്കണത്.
ഉം. ഉം.
ശുദ്ധി ചെയ്യാൻ,
ഇത് മെഡിസിൻ തന്നെയാണ് കേട്ടോ, മെഡിസിൻ തന്നെയാണ് ഈ സാധനം.
മെഡിസിനാണ്.
ശുദ്ധി ചെയ്യാന്നുള്ളൊരു ഉദ്ദേശമാണ് ഇത് പുകയ്ക്കുന്നതിന്റെ.
ഉം. ഉം.
അതായത് വായു ശുദ്ധീകരണമാണ്.
ഉം. ഉം. അതെ.
ഇത് എന്തിനാ പുകയ്ക്കണേന്ന് പലർക്കും അറിയില്ല.
അറിയില്ല.
ഇതൊരു ശുദ്ധീകരണമാണ് ശരിക്കും. കൊതുക്, പ്രാണികള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോവും വൈകുന്നേരങ്ങളിൽ പുകയ്ക്കുന്നെ.
അതെ, വൈകുന്നേരങ്ങളില്. ഉം. ഉം. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനെ ഒറിജിനലായിട്ട്.
ഇതിന്റെ ഒറിജിനൽ കുന്തിരിക്ക ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ്.
ആ
ഇത് ചെത്തിയെടുത്തതായിരിക്കും അല്ലേ?
ആ അടത്തി മരത്തെ നടത്തിയെടുക്കുന്നേ.
ആ ആ.
അത് ശരിക്കും പറഞ്ഞാൽ അതിലേറെ നീളമുണ്ടാവും. അത് പൊട്ടിച്ചാണ് അതങ്ങനെ.
ഇത് എന്ത് മരത്തിന്റെയാ ശരിക്ക്?
അതെ, പൊട്ടിച്ചാണിത് ഇവിടെ.
ഉം. ഉം. ഉം.
ഉം.
കണ്ടോ,
ആ ശരിയല്ലേ.
ഉം.
ഇത്ര ഇങ്ങനെ കൂർത്ത് ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും.
ഉം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇനി പഠിക്കാൻ പോവാണ്. നല്ല ചൂടൊക്കെയാണ്, പുറത്തുനിന്ന് പോന്നപ്പോ ഒരു ആശ്വാസം.
ക്ലാസ്സിലെ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക്
യെസ് ഗൈസ്, പത്താം ക്ലാസ്സിലെ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക്. ഒമ്പതാം ക്ലാസ്സിൽ തന്നെയല്ലേ? ചെറുതാ.
നോക്കട്ടെ.
ദൈവമേ, തല കറങ്ങും.
ബുക്കൊക്കെ കിട്ടിയോ? പത്താം ക്ലാസ്സിലെ ബുക്കൊക്കെ കിട്ടിയോ?
ക്ലാസ് തുടങ്ങി.
ഉം.
ഇതൊക്കെ നോക്ക്, ഇത് മറ്റേ സ്ക്വയർ റൂട്ട് തന്നെ.
തുടങ്ങിക്കോളൂ. ഇതാണ് കേട്ടോ ഹിമ ചേച്ചിയുടെ ഹാൻഡ് റൈറ്റിങ്. നല്ല കേഴ്സി ലെറ്ററിലെ
കുഞ്ഞാ ചേച്ചിന്റെ സ്കൂളത്തെ മാഗസീനിലത്തെ കുഞ്ഞാ ചേച്ചിയുടെ ഫോട്ടോ ഞാനും കൊടുത്തിട്ടുണ്ട് മാഗസീനിന്. ഫോട്ടോ
കുഞ്ഞാ ചേച്ചി എഴുതിയല്ലത് കുഞ്ഞാഞ്ഞ, അല്ലാതെ അതിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നുമില്ല കേട്ടോ. കമന്റിൽ ഞാൻ കൊറേ കേട്ടിട്ടുണ്ട്. എന്താണ് ആ ഹിമ ചേച്ചി എന്ന് വിളിച്ചാ മതി എല്ലാരും, ഇല്ലേ devu?
അതെ
എല്ലാരും ഹിമ ചേച്ചി എന്ന് വിളിച്ചാ മതി കുഞ്ഞാഞ്ഞേനെ. കാരണം എന്താ വെച്ചാൽ devu ചെറുപ്പം മുതലേ വിളിച്ച് വിളിച്ച് വന്നോണ്ട് അതിനി മാറ്റാൻ പറ്റില്ല. അപ്പൊ നിങ്ങളിനി ഹിമ ചേച്ചി എന്ന് വിളിച്ചാ മതി കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം ഇവര് പോവാണെന്നാണ് പറയണത്.
ഉം.
അപ്പം ഞങ്ങള് അവൻ പഠിക്കാൻ തുടങ്ങട്ടെ.
ഉം.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. ചേച്ചി പഠിക്കാനൊക്കെ തുടങ്ങി. ഇന്നത്തെ ശിവരാത്രിക്ക് പോണം.
ഉം ശിവരാത്രിക്ക് ദിയമോളെ കൊണ്ടുപോകണില്ല കേട്ടോ ഞങ്ങള്.
കൊണ്ടുപോകണം.
ദിയമോക്ക് ഒന്നാമത് മാസ്ക് എടുത്തിട്ടില്ല. പിന്നെ ദിയമോള് പൊടി പ്രശ്നമാണ്.
ഞാൻ മാസ്ക് വീട്ടിൽ നിന്ന് എടുക്കാം.
ആ.
ശിവരാത്രിക്കും പള്ളി പെരുന്നാളിനും nilambur പാട്ടി, ആ nilambur പാട്ടിക്കും പിന്നെ പള്ളി പെരുന്നാളിനും പിന്നെ ശിവരാത്രിക്കും.
ആണ് സൂര്യാസ്തമയം. ആ പള്ളി പെരുന്നാൾ. ആ
അതാ പാർക്ക് പാർക്ക്. അല്ല അല്ല ഇല്ല ഇല്ല, പൊടിയാണ്
ഇല്ല ഇല്ല ഇല്ല, ഒരു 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 ബഹളം കൊണ്ടിട്ട് കാര്യമില്ല. കാരണം എന്താണ് മനസ്സിലായല്ലോ, ജലദോഷം, ജലദോഷം ചുമ.
പൊടിയാണ് പൊടി.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. യാ ദിയമോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ദിയമോള് വരുന്ന വഴിക്ക് എന്താണ് ഡ്രം സലീനെയൊക്കെ കണ്ടു. എന്താണ് എൻ്റെ പേര്? ഡ്രംബലീനെ കണ്ടു.
ഉം.
അത് ദൂരത്ത് കണ്ട് ദിയമോള് ഹാപ്പിയായി. പക്ഷെ ദിയമോൾ എന്നിട്ട് എന്നോട് രഹസ്യം പറഞ്ഞു, പപ്പ ഞാൻ ജലദോഷമായതുകൊണ്ട് ഇന്ന് അതിൽ കയറുന്നില്ല, നിങ്ങൾ നിർബന്ധിച്ചാൽ പോലും ഞാനതിൽ കയറില്ല എന്ന് പറഞ്ഞു.
ആ.
അത് പറഞ്ഞു ദിയമോൾ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ദിയമോൾ പറഞ്ഞത്.
ഉം.
അപ്പം
devu ഇനി നാളെ വരുള്ളൂ. അപ്പം devu അവിടെ ഇരുന്ന് പഠിക്കട്ടെ.
യെസ്, devu നാളെ വരുന്നുള്ളൂ. യെസ്, devu അവിടെ നിന്ന് പഠിക്കട്ടെ.
ഉം. ഉം.
അപ്പൊ ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്ത പരിപാടി ഇനി ഞങ്ങൾ ശിവരാത്രിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇവിടെ ഉള്ളവരൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്.
ഒന്ന് പോയി കണ്ടു പോരാന്ന് വിചാരിച്ചു അല്ലേ?
അതെ അതെ, ഒന്ന് ക അതെ അതെ, ഒന്ന് കറങ്ങി അടിച്ചിട്ട് ഞങ്ങൾ പോരുന്നതായിരിക്കും.
ഓവർ പൊടിയാകുമ്പോഴേക്കും തിരിച്ചിങ്ങ് പോന്നാൽ മതി. യാ യെസ്,
ഓക്കെ, അപ്പോൾ അതും കൂടി ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താനുള്ള സ്പേസ് ഈ വീഡിയോയ്ക്കകത്തില്ല.
ഇല്ല അപ്പം
അപ്പോൾ അത് നമ്മളൊരു വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതായിരിക്കും.
അതെ, അതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാം.
കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം
ശിവരാത്രി ആഘോഷത്തിന്റെ പുതിയ വീഡിയോ ഇതിന്റെ പുറകെ വരുന്നതാണ്.
അതെ, പുതിയ വീഡിയോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, ഈ വീഡിയോ എത്ര ഉള്ളൂ.
അതെ.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ ആ
എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ വീണ്ടും വരാനായിരിക്കും. അപ്പോഴേക്കും bye bye, happy Shivaratri.
bye bye, happy Shivaratri.